കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും. ഒരിടത്തൊരിടത്തൊരു കുറുക്കനുണ്ടായിരുന്നു, കേളു കുറുക്കൻ. കുറുക്കൻ ഇങ്ങനെ നടന്നു പോകുകയായിരുന്നു, എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് നോക്കിക്കൊണ്ട്. അപ്പോഴാണ് നല്ല പഴുത്ത മുന്തിരിങ്ങയുടെ മണം കുറുക്കന്റെ മൂക്കിലേക്ക് അടിച്ചു കയറിയത്. കേളുക്കുറുക്കന് സന്തോഷമായി. അവന്റെ വായിൽ വെള്ളം ഊറി. അവൻ പമ്മി പമ്മി തോട്ടത്തിലെത്തി. മുന്തിരിക്കുലയെല്ലാം വളരെ ഉയരത്തിലാണ്. എങ്ങനെ കിട്ടും? കുറുക്കൻ ചിന്തിച്ചു. കൊതി അടക്കാൻ വയ്യ. അവൻ മുന്തിരിക്കുലയ്ക്ക് നേരെ ചാടി. എത്ര ചാടിയിട്ട് മുന്തിരിക്കുലയുടെ അടുത്തെത്താൻ പറ്റിയില്ല. ഈ കാഴ്ച കണ്ട് ഒരു ഉറുമ്പും ചിലന്തിയും അവിടെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, സൂര്യനും മുകളിൽ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അവര് മൂന്നുപേരും കുറുക്കന്റെ ചാട്ടം കണ്ട് ചിരിയായി. നാണം കെട്ട കുറുക്കൻ മുന്തിരിങ്ങയെ നോക്കി പറഞ്ഞു, ആർക്ക് വേണം ഈ പുളിയ മുന്തിരിങ്ങ?